ഇത് തേൻ ക്രിസ്റ്റലൈസ്ഡ് ആവുന്ന ഫോമാണ്. എല്ലാവർക്കും ഉള്ളൊരു വിചാരമാണ് തേന് ഇതേപോലെ കട്ട പിടിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ പഞ്ചസാര കലക്കിയതാണ്, ശർക്കര കലക്കിയതാണെന്നൊക്കെ പറയും. തേനിൽ നിന്ന് നമുക്ക് ഇതുപോലെയുള്ള വെള്ളമായിട്ട് തന്നെ വേർതിരിച്ചെടുക്കാൻ കഴിയും. സ്ഥിരമായിട്ട് അര ഗ്രാമെങ്കിലും വെച്ച് നമ്മുടെ ശരീരത്തിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ യുവത്വം നശിക്കില്ല എന്നാണ്, നമ്മുടെ ശരീരത്തിലെ എനർജി ബൂസ്റ്റ് ചെയ്യുന്നതാണ്, ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കുന്നതാണ്, നമ്മുടെ ശരീരത്തിലുള്ള ക്രോമിക് ഡിസീസായ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലത്തെ രോഗങ്ങളെ കുറയ്ക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് ബെനിസ് മെഡിസിനൽ പ്രോപ്പ പ്രോപ്പർട്ടീസ് ഉള്ള ഒരു പ്രോഡക്റ്റാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്.
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ വൈത്തിരിയിലാണ്. വൈത്തിരിയിൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു honey മ്യൂസിയത്തിലാണ്. Honey മ്യൂസിയം എന്ന് വെച്ചാൽ എന്താണെന്നും പിന്നെ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വയനാട് വരുന്നവരൊക്കെ ആണെങ്കിൽ മസ്റ്റായിട്ട് വന്ന് കയറി പരിചയപ്പെടേണ്ട ഒരു സ്ഥലം കൂടെയാണത്. എന്ന് വെച്ചാൽ വിവിധ തരം തേനുകൾ നമുക്കുണ്ടെന്നും എങ്ങനെയാണ് തേനിൻ്റെ പ്രോസസ്സിംഗ് എന്നൊക്കെ നമുക്ക് കണ്ടും കേട്ടും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളെ സഹായിക്കുന്ന ഹഷീമാണ്. നമുക്ക് അങ്ങോട്ട് പോകാം.
എൻ്റെ പേര് ആഷിം എന്നാണ്. ഇവിടുത്തെ സ്റ്റോർ മാനേജറാണ്. ഇത് ഞങ്ങളൊരു honey മ്യൂസിയം പ്രൊജക്റ്റാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ honey മ്യൂസിയം പ്രൊജക്റ്റാണ്. ബിക്രാഫ്റ്റ് honey മ്യൂസിയം എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള തേനുകൾ ഞങ്ങൾ ഡയറക്റ്റ്ലി ശേഖരിച്ച് അതിനെ ശുദ്ധീകരിച്ച് നമ്മൾ മാർക്കറ്റിലോട്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പുറമെ തേനീച്ചകളെക്കുറിച്ച് പഠിക്കാനും അതേപോലെ തേനീൻ്റെ പ്രോസസ്സിങ്ങിനെ കുറിച്ച് പഠിക്കാനുള്ളൊരു അവസരം കൂടി ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇന്ത്യയിൽ ശേഖരിക്കുന്ന ഒരുപാട് വെറൈറ്റി തേനുകളുണ്ട് ഇവിടെ. അതിനെക്കുറിച്ച് നമുക്ക് ഇവിടെ നിന്ന് അറിയാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ വെറൈറ്റീസ് ഓഫ് ഹണീസ് എന്ന് പറയുന്നത്. ഇത് സിഡർ honey എന്ന് പറയുന്ന നമ്മൾ കാശ്മീരിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തേനാണ്. ഇന്ത്യയിലെ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ തേന് കൂടിയാണ് ഈ സിഡർ honey എന്ന് പറയുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി കൂടാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തേനിലൊക്കെ ഉണ്ടാകുന്ന ഒരു നെഗറ്റീവ് ഗ്ലൂക്കോസ് ഉണ്ട്, അൺഡൈജസ്റ്റഡ് ഗ്ലൂക്കോസ് ആണ്, സൂക്രോസ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. അതിൻ്റെ അളവ് ഏറ്റവും കുറവുള്ള തേനാണ്. ഈവൻ ഡയബറ്റിക് ആയ ആൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന തേന് കൂടിയാണ് ഈ സിഡർ honey എന്ന് പറയുന്നത്. ഈ ബ്ലാക്ക് ഫോറസ്റ്റ് honey എന്ന് പറയുന്നത് മലന്തേനാണ്, പെരുന്തേനീച്ചയുടെ തേനാണ്. ഞങ്ങൾ തേനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന നാല് കാരണങ്ങൾ കൊണ്ടാണ് ശരിക്കും. അത് ഒന്നാമത്തെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീഷീസ് ആണ്, ഈച്ചകളെ വ്യത്യാസം കൊണ്ട് വരുന്നുണ്ട്, പൂക്കളെ വ്യത്യാസം കൊണ്ട് വരുന്നുണ്ട്, കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ട് വരുന്നുണ്ട്, അതേപോലെ എടുക്കുന്ന ഏരിയയുടെ ഡിഫറൻസ് കൊണ്ടും തേനിലെ ക്വാളിറ്റി വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഈ ബ്ലാക്ക് ഫോറസ്റ്റ് honey എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുന്തേനീച്ചയുടെ വലിയ തരം തേനീച്ചയുടെ തേനാണിത്. ഇത് നമ്മൾ മെയിൻലി കളക്ട് ചെയ്യുന്ന വെസ്റ്റേൺ ഹിൽ ഏരിയാസിൽ നിന്നാണ്. നമുക്ക് മെഡിസിനിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം അധികം ആൾക്കാരും തേൻ കഴിക്കുന്നത് തടി കുറയ്ക്കാൻ, അതേപോലെ മരുന്നിൽ ചാലിച്ച് കഴിക്കാനൊക്കെയാണ്. അതിന് ഏറ്റവും നല്ല തേൻ കൂടിയാണ് ഈ ബ്ലാക്ക് ഫോറസ്റ്റ് honey എന്ന് പറയുന്നത്. അതേപോലെ ഈ വയനാടൻ honey എന്ന് പറയുന്നത് എപ്പിസറാന എന്ന് എപ്പിസറാന ഇൻഡിക എന്ന് പറയുന്ന നൊടിയിൽ ഈച്ചയുടെ തരം തേനാണ്. നമുക്ക് ഡെയിലി കൺസംഷനൊക്കെ നല്ലതാണ്, ഡെയിലി ഉള്ള യൂസിനും അതേപോലെ കുട്ടികൾക്ക് ബുദ്ധി വളർച്ചയ്ക്ക് സ്ഥിരമായിട്ട് കൊടുക്കാനും അതേപോലെ സ്ഥിരമായിട്ട് ദോശയുടെ കൂടെ അല്ലെങ്കിൽ ഫുഡിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാനൊക്കെ പറ്റുന്ന തേനാണ് ഈ വയനാടൻ ഫോറസ്റ്റ് honey എന്ന് പറയുന്നത്. അതേപോലെ നമ്മളടുത്ത് കുറച്ച് വെറൈറ്റീസ് ഓഫ് ഹണീസ് ഉണ്ട്. അതിൽ കടുക് തേനുണ്ട്, അജ്വൈൻ honey ഉണ്ട്, ലിച്ചി honey ഉണ്ട്, അതേപോലെ കറഞ്ച് honey എന്നൊക്കെ പറയുന്ന ഹണീസ് ഉണ്ട്. ഇതൊക്കെ അതതായ ഫാമിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്നതാണ്. ഇപ്പം മസ്റ്റാർഡ് കളക്ട് ചെയ്യുന്നത് പഞ്ചാബിൽ നിന്നാണ്. അതിന് നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ, കടുക് നമ്മളെ ബോഡി ഹീറ്റാക്കുമ്പോൾ നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ നല്ലതാണ്. അതേപോലെ അജ്വൈൻ അയമോദകത്തിൻ്റെ തേനാണ്, അത് ഗ്യാസ് ട്രബിളിനും ഡയജഷൻ ഇഷ്യൂസിനും നല്ലതാണ്.
അതേപോലെ നമ്മളടുത്ത് ലിച്ചി honey ഉണ്ട്. ലിച്ചി ബീഹാറിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തേനാണ്. അത് നമ്മളെ സ്കിൻ കോശങ്ങൾ, സ്കിൻ സെല്ലുകൾ നശിക്കാതിരിക്കാനും ഈ നശിച്ചു പോയ സ്കിൻ സെല്ലുകൾ റീപ്രൊഡ്യൂസ് ചെയ്യാനും നല്ലതാണ് സ്ഥിരമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ കറഞ്ച് honey എന്ന് പറയുന്നത് ഉങ്ങുമരത്തിൻ്റെ തേനാണ്. നമ്മൾ കളക്ട് ചെയ്യുന്നത് ജാർഖണ്ഡിൽ നിന്നാണ്. നമ്മളെ സ്കിൻ അലർജീസിന്, ഇപ്പോൾ സോറിയാസിസ് പോലത്തെ സ്കിൻ അലർജീസിനൊക്കെ ഇൻറ്റേർണലിയും എക്സ്റ്റേണലി യൂസ് ചെയ്യാൻ പറ്റുന്ന തേന കൂടിയാണ് കറഞ്ച് honey എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ നമ്മളതിലുള്ളതിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള തേനെന്ന് പറയുന്നത് ചെറുതേനാണ്. നമ്മൾ തന്നെ ഫാമിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തേനാണ് ചെറുതേൻ എന്ന് പറയുന്നത്. വളരെ റെയറായിട്ട് കിട്ടുന്ന തേന് കൂടിയാണ്. ബാക്കിയുള്ള വൻ തേനീച്ചകൾക്കൊക്കെ ഒരു കൊല്ലത്തിൽ പതിമൂന്ന് കിലോ മുതൽ മുപ്പത് കിലോ വരെയൊക്കെ തേൻ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള കപ്പാ തേനീച്ചകളാണ്. പക്ഷേ ഈ ചെറുതേനീച്ചകൾക്ക് വെറും നൂറോ നൂറ്റമ്പതോ ഗ്രാം ഉൽപ്പാദിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. ആ തേനിന് ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. കണ്ണിൽ വരെ ഉറ്റിക്കാൻ പറ്റുന്ന തേനാണ്. ജനിച്ച പാടുള്ള കുട്ടികൾക്ക് വരെ കൊടുക്കാം. പൊള്ളലേറ്റിനി മുറിവെറ്റിനി തേച്ചിനി അതിൻ്റെ പാട് വരെ കാണൂല എന്നാണ്. അങ്ങനെ ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉള്ള തേന് കൂടിയാണ് ഈ സ്റ്റിംഗ്ലെസ് honey എന്ന് പറയുന്ന ചെറുത്. ഇതാണ് ഞങ്ങളെ പ്രോസസ്സിംഗ് പ്ലാന്റ്. ഞങ്ങൾക്ക് തേൻ കിട്ടുന്നത് ഒരിക്കലും ഒരു പ്യുവർ ഫോമിലല്ല, അതിൽ ഒരുപാട് ഇമ്പ്യൂരിറ്റീസോട് കൂടിയിട്ട് ഞങ്ങൾക്ക് തേൻ കിട്ടുന്നത്. അപ്പോൾ അതിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മിഷനറീസാണത്. ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ റോ ആയിട്ട് കിട്ടുന്ന തേനെ ആദ്യം നമ്മൾ ഈ ഒരു ചേമ്പറിലേക്ക് ഡംപ് ചെയ്യുക ചെയ്യുന്നത്. ഇവിടെ വെച്ചിട്ട് നമ്മൾ തേനെ ഡബിൾ ബോയിലിംഗ് ചെയ്യും. തേൻ ഒരിക്കലും ഡയറക്റ്റ്ലി ചൂടാക്കാൻ പാടില്ല. തേന് ഡയറക്റ്റ്ലി ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേൻ വിഷമായിട്ട് മാറുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുറത്തോട്ട് തള്ളിക്കിടക്കുന്ന പോർഷനിൽ മൊത്തം ഈ വാൾവിലൂടെ വെള്ളം നിറച്ചിട്ട് ഈ വെള്ളത്തെ ഞങ്ങൾ ചൂടാക്കുകയാണ്. വെള്ളം ചൂടാകുന്ന തന്നെ ഒരു അമ്പത്തഞ്ച് ഡിഗ്രിയിലാണ് വെള്ളം ചൂടാവുള്ളൂ. അതിൻ്റെ പതിനഞ്ച് ഡിഗ്രി താഴെയൊക്കെ തന്നെ ആയിരിക്കും തേനെന്ന് പറയുന്നത്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിലെ തേൻ ചൂടാവുള്ളൂ. ആ തേൻ ചൂടാവുമ്പം തേനിന് കട്ടി കൂടുതലായതുകൊണ്ട്, ബാക്കിയുള്ള ഇമ്പ്യൂരിറ്റീസിനെക്കാട്ടിയും കൂടുതൽ കട്ടി ഉണ്ടായതുകൊണ്ട് തേന് അടിയിലോട്ടും പോകും. തേനിൽ വരുന്ന ഇമ്പ്യൂരിറ്റീസ് മൊത്തം മേലെ വന്നിട്ട് അടിഞ്ഞ് കിടക്കുകയും ചെയ്യും. ഇതേപോലെ ആയിട്ട് മേലെ വന്നിട്ട് അടിഞ്ഞ് കിടക്കുക ചെയ്യാം. അതിനെ ഞങ്ങൾ അതിനുശേഷം അതിനെ ഞങ്ങൾ മൈക്രോ ആയിട്ടുള്ള ഫിൽറ്ററിലോട്ട് അടിച്ച് കയറ്റുകയാണ്. ആ ഫിൽറ്ററിലോട്ട് അടിച്ച് കയറ്റുമ്പം ആ ഒരു വാക്സും വേസ്റ്റൊക്കെ ഇതിൽ സ്റ്റക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യും, അതിന് അവിടെ ഔട്ട്പുട്ട് കിട്ടും. അതിന് മുമ്പ് തന്നെ നമുക്ക് തേനിലെ മോയ്സ്ചറിനെ അളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റിഫ്രക്ട്രോമീറ്റർ യൂസ് ചെയ്യാം. തേനിൽ ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രമേ ജലാംശം വരാൻ പാടുള്ളൂ. ഇരുപത് ശതമാനത്തിൽ താഴെയാണെന്നുണ്ടെങ്കിൽ തേനെ നമുക്ക് ഇവിടെ തന്നെ വെച്ചിട്ട് പാക്ക് ചെയ്യാം. ഇനി അതിൽ കൂടുതൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇഞ്ചക്ഷൻ പമ്പിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഡോസ് ഡോസ് രൂപത്തിലാക്കിയിട്ട് ആ ടോപ്പ് ടവറിനെ മേലെ കൊണ്ടുവന്നിട്ട് ഓൾറെഡി സെറ്റ് ചെയ്ത വാക്യൂം ചേമ്പറിലേക്ക് എന്ത് ചെയ്യാണ്, ഡോസ് ചെയ്യാണ്. ആ ഡോസ് ചെയ്യുന്ന ടൈമിന് അതിലുള്ള വാട്ടർ വേപ്പറുകൾ ബബിൾസ് രൂപത്തിലായിട്ട് ക്രിയേറ്റ് ആവും. ആ ബബിൾസുകളെ ഈ എഴുന്നൂറ്റി അമ്പത് ബി എച്ച് പി പവറുള്ള വാക്യൂം എന്ത് ചെയ്യും, പൊട്ടിച്ചെടുക്കുകയും ചെയ്യും. ഈ പൊട്ടിച്ചെടുക്കുന്ന വാട്ടർ വേപ്പർ പോകുന്നത് രണ്ടാമത്തെ ടവറായിട്ടുള്ള തണുത്ത ജലാംശമുള്ള ടവറിലൂടെ ഈ നീരാവി പോവുകയാണ്. ആ പോകുന്ന ടൈമിന് അവിടെ കണ്ടൻസേഷൻ നടന്നിട്ട് ജലാംശമായിട്ട് തേൻ വേറായിട്ടും വെള്ളം വേറായിട്ടും ഔട്ട്പുട്ട് കിട്ടുക ചെയ്യുന്നത്. തേനിൽ നിന്ന് നമുക്ക് ഇതുപോലെയുള്ള വെള്ളമായിട്ട് തന്നെ വേർതിരിച്ചെടുക്കാൻ കഴിയും. കിട്ടുന്ന ടൈമിന് ഇത് ആൽക്കലൈൻ വാട്ടർ ആയിരിക്കും. അത് രണ്ട് ദിവസം വെക്കുമ്പോഴത്തേന് അത് ചിലപ്പം ആൽക്കഹോളിക് ആവാനും ചാൻസ് ഉണ്ട്. ഇതാണ് നമ്മളെ honey മ്യൂസിയം.
ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ honey മ്യൂസിയമാണ്, നമുക്കത് കാണാം. ഇത് ബീസ് വാക്സ് ആണ്, തേനീച്ചയുടെ മെഴുകാണ്. തേനീച്ച തേനീച്ചയുടെ ശരീരത്തിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ വാക്സ് വെച്ചിട്ടാണ് തേനീച്ച അതിൻ്റെ കോമ്പുകൾ മൊത്തം ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് മെയിൻലി യൂസ് ചെയ്യുന്നത് കോസ്മെറ്റിക്സുകൾക്കാണ്. മെയിൻലി ഇത് യൂസ് ചെയ്യുന്നത് ലിപ്സ്റ്റിക്കിലും കാജൽസിലും അതേപോലെ ലിപ് ബാമുകളിലൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അതേപോലെ ഇത് തേനിൽ വരുന്ന കളർ ഡിഫറൻസുകളാണ്. ഒരിക്കലും നമുക്ക് തേനിൻ്റെ ക്വാളിറ്റീനെ കളർ വെച്ച് അളക്കാൻ കഴിയില്ല. ഒരു മൂന്ന് നാല് കാരണങ്ങൾ കൊണ്ട് തേനിൽ കളർ ഡിഫറൻസ് വരുന്നുണ്ട്. അതിൽ മെയിൻ കാരണം ഈച്ചകൾ തന്നെയാണ്. അതേപോലെ പൂവിൽ നിന്നെടുക്കുന്ന ഏത് പൂവിൽ നിന്നാണ് തേൻ നുകരുന്നത് അതൊരു കാരണമാണ്. ഏത് കാലാവസ്ഥയിലാണ് തേൻ നുകരുന്നത് അതൊരു കാരണമാണ്. അതേപോലെ തേനിൻ്റെ പഴക്കവും ഒരു കാരണമായിട്ട് വരുന്നുണ്ട്. എത്ര ലൈറ്റ് കളറുള്ള തേൻ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വെക്കുകയാണെങ്കിലും കുറച്ച് കാലം കഴിയുമ്പോൾ അതെന്ത് ചെയ്യും, ഡാർക്കായിട്ട് മാറും. അതേപോലെ ഇത് തേൻ ക്രിസ്റ്റലൈസ്ഡ് ആവുന്ന ഫോമാണ്. എല്ലാവർക്കും ഉള്ളൊരു വിചാരമാണ് തേന് ഇതേപോലെ കട്ട പിടിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ പഞ്ചസാര കലക്കിയതാണ്, ശർക്കര കലക്കിയതാണെന്നൊക്കെ പറയും. ഒരിക്കലും അങ്ങനെയല്ല. തേൻ്റെ ഒരു നേച്ചറാണ്. തേൻ്റെ ഒരു തേനിൽ മൂന്ന് കാരണങ്ങൾ കൊണ്ട് തേന് ശരിക്കും കട്ട പിടിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് തണുപ്പാണ്. തേന് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിലോ എ സിയിലോ ഒക്കെയാണ് സൂക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കട്ടയായിട്ട് മാറും. അതേപോലെ തേനിലെ എഫ് ജി റേഷ്യോ എന്ന് പറയും, ഫ്രക്ടോസ് ഗ്ലൂക്കോസ് റേഷ്യോയിൽ വേരിയേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ അത് കട്ട പിടിക്കുന്നുണ്ട്. അതേപോലെ തേനിലെ പൂമ്പൊടിയുടെ അംശത്തിന് ഇതായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്, തേൻ കട്ട പിടിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് കാരണങ്ങളാണ്. ഇതൊക്കെയാണ് തേനീച്ചയുടെ ബൈ പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. ആദ്യത്തെ തേനാണ്. രണ്ടാമത്തെ ബീ പോൾ എന്ന് പറയുന്ന പൂമ്പൊടിയാണ്. തേനീച്ച പൂവിൽ പോയിരിക്കുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ പറ്റിപ്പിടിക്കുന്ന പൊടിയാണ്. അത് നമുക്ക് പ്രോട്ടീനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അതേപോലെ ഒരു തേനീച്ചക്കൂടിൽ നിന്ന് കിട്ടുന്നതിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സാധനമാണ് റോയൽ ജെല്ലി. ഞാൻ അവിടെ പറഞ്ഞല്ലോ, ഒരു സാധാ തേനീച്ചനെ റാണിയാക്കി മാറ്റിയെടുക്കുന്ന ഒരു ഫുഡാണെന്ന്. ആ ഫുഡാണ് റോയൽ ജെല്ലി. അത് മനുഷ്യന്മാർ കഴിക്കുന്ന ആൾക്കാരുണ്ട്. സ്ഥിരമായിട്ട് അര ഗ്രാമെങ്കിലും വെച്ച് നമ്മുടെ ശരീരത്തിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യുവത്വം നശിക്കൂല എന്നാണ്, നമ്മുടെ ശരീരത്തിലെ എനർജി ബൂസ്റ്റ് ചെയ്യുന്നതാണ്, ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കുന്നതാണ്, നമ്മുടെ ശരീരത്തിലുള്ള ക്രോമിക് ഡിസീസായ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലത്തെ രോഗങ്ങളെ കുറയ്ക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് ബെനിസ് മെഡിസിനൽ പ്രോപ്പ പ്രോപ്പർട്ടീസ് ഉള്ള ഒരു പ്രോഡക്റ്റാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്. നാലാമത്തെ ബീസ് വാക്സ് ആണ്. അത് മെയിൻലി യൂസ് ചെയ്യുന്ന കോസ്മെറ്റിക്സിനും മെഡിസിൻസിനുമാണ്. അഞ്ചാമത്തെ പ്രൊപ്പോളിഷ് ബി എന്ന് പറയുന്ന തേനീച്ച കൂടുതൽ കിട്ടുന്ന വേസ്റ്റാണ്. അത് മരത്തിൻ്റെ പൊടിയും മരത്തിൻ്റെ കറയൊക്കെയാണത്. അത് നമുക്ക് ആൻറ്റി ബാക്ടീരിയലായിട്ടും ആൻറ്റി ഫംഗലായിട്ടും യൂസ് ചെയ്യാം.